Hi all, welcome back to my channel. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാനിപൂരിന്റെ റെസിപ്പിയായിട്ടാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ കണ്ടിട്ട് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ നമുക്ക് ഇംലി സോസ് തയ്യാറാക്കിയെടുക്കണം. അതിനായിട്ട് ആവശ്യത്തിനുള്ള പുളി ഞാൻ കുറച്ച് സമയം ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമുക്ക് ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വേണ്ടി വെക്കാം. ഞാനൊരു 2 ഉരുളക്കിഴങ്ങ് കുക്കറിൽ അല്പം വെള്ളവും ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി പൂരിയിലേക്ക് ഒഴിക്കുന്ന ആ ഒരു വെള്ളമില്ലേ, അത് തയ്യാറാക്കാൻ ഞാനിവിടെ പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്, പാനിപൂരി മസാല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു 2 ടീസ്പൂണോളം ഞാൻ കുറച്ച് വെള്ളത്തിലൊന്ന് കലക്കിയെടുക്കുന്നുണ്ട്. ഇനി അതവിടെ മാറ്റി വെക്കാം. ഇനി കുറച്ച് ഉള്ളിയും മല്ലിയില കട്ടാക്കിയതും കൂടി വേറെ പാത്രത്തിലൊന്ന് എടുത്ത് വെക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇംലി സോസ് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ച പുളി ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു പിഞ്ച് ഉപ്പും ഒരു അര ടീസ്പൂണും മുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കാം. ആ ഒരു പുളിയൊക്കെ നല്ലോണം ഒന്ന് അലിഞ്ഞ് കിട്ടണം. അതിലേക്കൊരു പകുതി വെള്ളം കൂടി ഇട്ട് കൊടുക്കണം, ആ ഒരു മധുരത്തിന് വേണ്ടിയിട്ടാണ്. അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഇതുപോലെ ഒന്ന് വറ്റിച്ചെടുക്കാം. ഇതുപോലെ കുറുകി വരുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. എന്നിട്ട് ഒരു അരിപ്പയിലിട്ടിട്ട് ഒന്ന് നല്ലോണം അരിച്ചെടുത്താൽ നമ്മുടെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേവിച്ചെടുത്ത ഉരുളക്കിഴങ്ങ് നല്ലോണം ഒന്ന് ഉടച്ചെടുക്കാം. എന്നിട്ട് ആവശ്യമെങ്കിൽ അതിലേക്ക് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. നമ്മൾ നേരത്തെ കട്ടാക്കി വെച്ച ഉള്ളിയും മല്ലിയിലയും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് മിക്സാക്കി എടുക്കാം. നമുക്ക് വേണമെങ്കിൽ കടലയ്ക്കൊക്കെ ഉരുളക്കിഴങ്ങിന്റെ ഒക്കെ വേവിച്ചിട്ട് ഇതിന്റെ ഒക്കെ ഇട്ട് കൊടുക്കുക, നല്ല ടേസ്റ്റ് ഉണ്ടാകും. എന്നിട്ട് എല്ലാം കൂടി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ചാറ്റ് മസാലയൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പൂരിയും കൂടി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. എന്നിട്ടൊന്നുമില്ല, നമ്മൾ പൂരി എടുക്കുക, അതൊന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഒന്ന് പൊട്ടിച്ചു കൊടുത്തിട്ട് അതിനുള്ളിൽ ഫില്ലിങ്ങും അതിന് മുകളിലായിട്ട് കുറച്ച് ഓം പൊടിയും പിന്നെ അതിന് മുകളിൽ ഇംലി സോസും ഇട്ട് കൊടുക്കുക. ലാസ്റ്റ് കഴിക്കാൻ നോക്കുമ്പോൾ നമ്മളെ വെള്ളം കൂടി അതിലൊഴിച്ചിട്ട് കഴിക്കുകയാണ് ചെയ്യുക. അപ്പോൾ പാനിപ്പൂരി എല്ലാവരും വീട്ടിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. പുറത്തുനിന്നൊന്നും വാങ്ങി കഴിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആശയമൊക്കെ ആകുമ്പോൾ ഇതുപോലെ തയ്യാറാക്കി തിന്ന് നോക്കുക. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലുള്ള റെസിപ്പീസുമായിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.